നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. സൈന്യം ഇതുവരെ വെളിപ്പെടുത്തിയതിനേക്കാൾ കൂടുതൽ പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങളെ തകർത്ത് വെണ്ണീറാക്കി എന്നുള്ള ചില രേഖകൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് തന്നെ പുറത്തു വരികയാണ്. പാകിസ്ഥാന് ഇന്ത്യയുടെ ആക്രമണത്തിലുണ്ടായത് വൻ നാശനഷ്ടങ്ങളെന്ന് വ്യക്തമാക്കുന്ന രേഖകളാണ് പാകിസ്ഥാൻ പുറത്തുവിട്ടത്. ആക്രമിച്ചതായി ഇന്ത്യ വ്യക്തമാക്കിയതിനേക്കാൾ കൂടുതൽ കേന്ദ്രങ്ങൾ ചുട്ടെരിച്ചു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കേണ്ടത്. വെടിനിർത്തലിനായി പാക് അധികൃതർ അഭ്യർത്ഥനയുമായി ഇന്ത്യയെ സമീപിക്കാൻ പാകിസ്ഥാനെ നിർബന്ധിതമാക്കിയതും ഈ ഒരു വിഷയം തന്നെയാണെന്നാണ് റിപ്പോർട്ടുകളിലൂടെ പറയുന്നത്. പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ പല ഓപ്പറേഷനുകളിലൂടെയും ഏറ്റവും ഒടുവിലുണ്ടായ ഓപ്പറേഷൻ സിന്ദൂറിലൂടെയും നിരവധി ഭീകര കേന്ദ്രങ്ങളാണ് തകർത്തത്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ സൈന്യം പുറത്തുവിട്ടു. പക്ഷേ ഇന്ത്യൻ സേന പറഞ്ഞതിനേക്കാൾ കൂടിയ പ്രഹരം പാകിസ്ഥാൻ ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നാണ് പാകിസ്ഥാന്റെ തന്നെ സൈനിക രേഖകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ സൈന്യം പറഞ്ഞതിനേക്കാൾ 8ലധികം ലക്ഷ്യസ്ഥാനങ്ങൾ ഇന്ത്യ ആക്രമിച്ചുവെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. പെഷവാർ, ധാങ്, സിന്ധിലെ ഹൈദരാബാദ്, പഞ്ചാബിലെ ഗുജറാത്ത്, ഗുജ്റൻവാല, ഭവാൽ നഗർ, അറ്റോക്, ചോർ തുടങ്ങിയ ഇടങ്ങളിലും ഇന്ത്യ ആക്രമണം നടത്തിയെന്നാണ് ഭൂപടമടക്കമുള്ള രേഖകൾ പുറത്തുവിട്ടുകൊണ്ട് പാകിസ്ഥാൻ അവകാശവാദം ഉന്നയിക്കുന്നത്. ഈ പ്രദേശങ്ങളിലെ ആക്രമണം സംബന്ധിച്ച വിവരങ്ങൾ ഇന്ത്യൻ സേന പുറത്തുവിട്ടിട്ടേയില്ലായിരുന്നു. പാകിസ്ഥാന് നേരെ ഇന്ത്യൻ സൈന്യം നടത്തിയ ഈ കനത്ത പ്രഹരവും അതുണ്ടാക്കിയ നാശനഷ്ടങ്ങളുമാണ് ഓപ്പറേഷൻ സിന്ദൂറിന് പിറകെ വെടിനിർത്തൽ അഭ്യർത്ഥനയുമായി പാക് അധികൃതർ ഇന്ത്യയെ സമീപിക്കാൻ കാരണമെന്നാണ് ലഭിക്കുന്ന സൂചന. പഹൽഗാമിൽ 26 ഇന്ത്യൻ സഹോദരങ്ങൾ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് പിറകെയാണ് പാകിസ്ഥാനെതിരെ ശക്തമായ തിരിച്ചടി നൽകി ഇന്ത്യ രംഗത്ത് വന്നത്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയത്. 9 ഭീകര കേന്ദ്രങ്ങൾ അങ്ങനെ ഇന്ത്യ തകർത്തെറിഞ്ഞു. നിരവധി ഭീകരരും ഈ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടിരുന്നു.